ആർത്രറ്റിസ്, വാദം, കഴുത്ത് വേദന, ഈ മൂന്ന് പ്രശ്നങ്ങളും ഉള്ളവർ ചെയ്യേണ്ട മുദ്രകളാണ്. ആദ്യം ചെയ്യേണ്ടത് സന്ധിമുദ്ര എന്ന് പറഞ്ഞ മുദ്രയാണ്. ഒരു കയ്യിൽ വൃത്തിമുദ്രയും ഒരു കയ്യിൽ ആകാശമുദ്രയും. ഈ മുദ്ര പ്രാക്ടീസ് ചെയ്യാം. ഇതാണ് ആദ്യം ചെയ്യേണ്ട മുദ്ര. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട മുദ്രയാണ് പങ്കജമുദ്ര. ഈ പങ്കജമുദ്ര പ്രാക്ടീസ് ചെയ്യാം 10 മിനിറ്റ്. അതിൻ്റെ കൂടെ ഗ്യാൻ മുദ്രയും പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ സന്ധിമുദ്ര 10 മിനിറ്റ്, പങ്കജമുദ്ര 10 മിനിറ്റ്, ഗ്യാൻ മുദ്ര മാക്സിമം സമയം. ഈ മൂന്ന് മുദ്രകളാണ് നിങ്ങൾ പരിശീലിക്കേണ്ടത്.